ചേർത്തല വയലാറിൽ അഗ്നിബാധ. വയലാർ നാഗംകുളങ്ങര കടത്തിന് സമീപത്തെ ചകിരി മില്ലിലാണ് തീപിടുത്തമുണ്ടായത്. 20 കെട്ട ചകിരി കത്തിനശിച്ചു. ചേർത്തല വയലാറിൽ അഗ്നിബാധ. ചകിരി മില്ലിൽ ചകിരിക്കെട്ടുകൾ കത്തിനശിച്ചു. വയലാർ നാഗംകുളങ്ങര കടവിലെ ചകിരി മില്ലിലാണ് അഗ്നിബാധയുണ്ടായത്. വയലാർ നാഗംകുളങ്ങര കടത്തിന് സമീപത്തുള്ള ചകിരി മില്ലിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. അലിച്ചു വച്ചിരുന്ന 20 കെട്ട് ചകിരി കത്തിനശിച്ചു. ചേർത്തലയിൽ നിന്ന് 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. വിൻമീഡിയ, ചേർത്തല.